തലയോലപ്പറമ്പിലെ ബിന്ദുവിനെ, ബിന്ദു എന്ന സോദരിയെ കൊന്നതാണ്, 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 കൊന്നതാണ്. ബിന്ദുവിന്റെ ജീവനെടുത്ത, ബിന്ദുവിന്റെ ജീവനെടുത്ത മന്ത്രി മഹതിക്കറിയുന്ന വാർത്താ വായന തുടരാനായി, കേരള ജനത.
യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം,
റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പോ പുറത്ത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു യുവതിയെ കൊന്നൊടുക്കി. കേരള സർക്കാർ തുലയട്ടെ, കേരള സർക്കാർ തുലയട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
റോഡ് ഉപരോധം സിന്ദാബാദ്. ഒരു ജെ സി ബി പോലും കൃത്യമായി കടക്കാൻ കഴിയാത്ത രീതിയിൽ ആണ് അവിടെ അവിടുത്തെ സാഹചര്യങ്ങൾ ഉണ്ടായത്. എവിടെയൊക്കെയാണ് നമ്മുടെ കേരള സംസ്ഥാനം എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ? കേരളത്തിന്റെ ആരോഗ്യ മേഖല എത്രമേൽ തകർന്നിട്ടുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് തൊട്ടടുത്ത ദിവ- തൊട്ടടുത്ത ഇവിടെ ഇന്നലെ ന്യായീകരിക്കാൻ വേണ്ടി മന്ത്രി പറഞ്ഞ കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ബിൽഡിങ്ങിനെ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട്, കുറെ കൊല്ലങ്ങളായിട്ട് ഈ കേരളക്കരയിലെ ആരോഗ്യ മേഖല എങ്ങനെയാണ് പോകുന്നത് എന്നതിന്റെ ഒരു നേർസാക്ഷ്യം കൂടി കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിൽ നമ്മൾ കണ്ടുകയുണ്ട കാണുകയുണ്ടായി. കോട്ടയം ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ നമുക്കറിയാം, നമ്മളെല്ലാ സാധാരണക്കാരായ ജനവിഭാഗങ്ങളും സാധാരണയായ എല്ലാ ആളുകളും നമ്മളെ ഏക ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജുകളെയാണ്. നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊന്നും നമുക്ക് സാധാരണക്കാരായ
വീണ വായിച്ച ലോക ചരിത്രത്തിലെ നേതാക്കന്മാരെ കുറിച്ച്, സാമ്രാജ്യത്വ അധിപന്മാരെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. കേരളത്തിലെ പാവപ്പെട്ട ഒരു സ്ത്രീ കോട്ടയത്ത് തലയോലപ്പറമ്പിലുള്ള ബിന്ദു എന്ന സ്ത്രീ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മരണം കൊല്ലപ്പെട്ട സമയ സന്ദർഭത്തിൽ അമേരിക്കയിലേക്ക് ചികിത്സ തേടിപ്പോയ ഒരു മുഖ്യമന്ത്രിയെ നാളത്തെ കേരളം വായിച്ചെടുക്കുമെന്ന എന്ന ദുഃഖകരമായ ഒരു വാർത്തയിലാണ് യൂത്ത് ലീഗ് ഈ സമരം നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന പ്രാഥമിക കേന്ദ്രങ്ങളിൽ ഒരു സർജറിക്ക് ആവശ്യം വന്നാൽ, അവിടുത്തെ ആളുകൾക്ക് ഒരു മരുന്നിന് ആവശ്യം വന്നാൽ പ്രാഥമിക കേന്ദ്രത്തിൽ മരുന്ന് പോലുമില്ല.